തൃശൂരിൽ BJP നടത്തുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതോടെ 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തി കേരളത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായിരിക്കുന്നു. നമുക്കറിയാം, പ്രാദേശികമായി രണ്ട് മുന്നണികളാണ് കേരളത്തിലുള്ളത്. ഒന്ന് UDF, മറ്റേത് ഇടത് മുന്നണി. എന്നാൽ ഇതിൽ ഏറ്റവും ഏകവുമായ ദേശീയ മുന്നണി NDA കേരളത്തിലെ പ്രബല മുന്നണികളെ ഒറ്റയടിക്ക് കണ്ണുകെട്ടിച്ചെന്ന് വേണം പറയാൻ. ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിയാണ് ഇന്ന് തൃശൂരിൽ മഹിളാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. മാത്രമല്ല ബീന കണ്ണൻ, മറിയക്കുട്ടി ചേട്ടത്തി, നടി ശോഭന, PT Usha, professor Shoshamma, Minnumani എന്നിവരുടെ BJP രാഷ്ട്രീയത്തിലേക്കുള്ള ചരിത്രപരമായ പ്രഖ്യാപനത്തിന് കൂടിയാണ് തൃശൂർ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ 3 പേർക്കാണ് ജനലക്ഷം സ്ത്രീകളുടെ കയ്യടികൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതിലൊന്ന് നരേന്ദ്രമോദി എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. രണ്ടാമത്തേത് സുരേഷ് ഗോപി എന്നതും വ്യക്തമാണ്. ഇനി മൂന്നാമതെന്ന് പറയുന്നത് മറിയക്കുട്ടി ചേട്ടത്തി എന്നതും വ്യക്തമാണ്. 42 പേരാണ് മഹിളാ സമ്മേളന വേദിയിൽ ഉണ്ടാകുന്നത്. നടി ശോഭന, PT Usha, Uma Preman, Minnumani, Beena Kannan തുടങ്ങി 8 പ്രമുഖ വനിതകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് K Surendran, Suresh Gopi തുടങ്ങിയവരും വേദിയിലുണ്ട്. ക്ഷണിക്കപ്പെട്ട വനിതകളാണ് വേദിയുടെ മുൻനിരയിലിരിക്കുന്നത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച 1000-ലധികം സ്ത്രീകൾക്ക് ചടങ്ങുകളിൽ ക്ഷണമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് പ്രധാനമന്ത്രിയെ കാണാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി പേർ റോഡിൽ തടിച്ചുകൂടിയിരുന്ന കാഴ്ചയാണ് റോഡ് ഷോ നടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതും. തേക്കിൻകാട് മൈതാനത്ത് വൻ ജനാവലിയാണുള്ളത്. കേരളത്തിൽ BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. BJPയുടെ മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയ അദ്ദേഹം ഹെലികോപ്റ്ററിലാണ് തൃശൂരിലേക്ക് എത്തിയത്. തുടർന്ന് റോഡ് ഷോ നടത്തി. തൃശൂരിൽ സ്വരാജ് റൗണ്ടിൽ നിന്നും തുറന്ന ജീപ്പിലായിരുന്നു മോദിയുടെ റോഡ് ഷോ. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, Suresh Gopi എന്നിവരാണ് മോദിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നത്. പുഷ്പവൃഷ്ടിയോടെ പ്രവർത്തകർ മോദിയെ സ്വീകരിക്കുകയായിരുന്നു. വാഹനത്തിലൂടെ അല്പദൂരം സഞ്ചരിച്ചതിന് പിന്നാലെ അദ്ദേഹം പ്രത്യേകം തയ്യാറാക്കിയ വഴിയിലൂടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് വേദിയിലേക്ക് നടന്നത്. ആയിരക്കണക്കിന് വനിതാ പ്രവർത്തകരാണ് ഈ പരിപാടിയിൽ ഇപ്പോൾ അണിനിരക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന BJPയെ സജ്ജമാക്കാനുള്ള പ്രചരണത്തിന് തുടക്കമെന്ന നിലയിൽ തന്നെയാണ് ഈ സമ്മേളനം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നതും. 5 വർഷത്തിനിടെ തൃശൂരിൽ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. തേക്കിൻകാട് മൈതാനത്തിലെ നൈക്കനാലിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റാലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയാണ്. സ്ത്രീശക്തി സംഗമം എന്ന നിലയിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിൽ ചില പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയോടക്കമുള്ള ചില സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കാനിടയുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രചാരണം നിലവിൽ നടക്കുകയാണ്. ചിലയിടങ്ങളിൽ ചുമരെഴുത്ത് വരെ തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണ തൃശൂർ പിടിക്കുമെന്ന വാശിയിൽ തന്നെയാണ് പ്രവർത്തകരും സംസ്ഥാന ജില്ലാ നേതൃത്വവും ഒക്കെയുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി വൻ മുന്നേറ്റമായിരുന്നു കാഴ്ചവെച്ചത്. മോദിയുടെ സന്ദർശനത്തോടെ വോട്ടർമാർക്കിടയിൽ നല്ലൊരു തരംഗമുണ്ടാകുമെന്ന് തന്നെയാണ് BJP വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഇപ്പോൾ കരുതുന്നതും. News desk Karma News.